Onam special kootu curry ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് sadhyaയിൽ ഏറ്റവും കുറെ ആൾക്കാർ, അധികം ആൾക്കാർക്കും കൂടുതൽ ഇഷ്ടം കൂട്ടുകറി തന്നെയായിരിക്കും. എനിക്ക് കൂടുതൽ ഇഷ്ടം എന്തായാലും കൂട്ടുകറി അവിയലൊക്കെയാണ്. അപ്പൊ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് sadhya സ്റ്റൈൽ കൂട്ടുകറിയാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് എന്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിക്കുള്ള കൂട്ടുകറിയാണ്. നമുക്ക് 2-3 രീതിക്ക് കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാം. വറുത്തരച്ചിട്ടും പച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതിക്കാണ്. അപ്പൊ അതെങ്ങനെയെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നന്നായിട്ട് കുതിർത്തെടുത്ത കടലയാണ്. നമ്മളൊരു ബൗളോളം കടല എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചേനയാണ്. ചേന ഒരു ചെറിയ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തതാണ്. പച്ചക്കായി മേലത്തെ തൊലി പൊളിച്ചു കളഞ്ഞിട്ട് വേണ്ട നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ബൗളോളം നമ്മൾ ചിരകി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 2-3 സ്പൂണോളം ഉഴുന്ന് വേണം. ഒരു 5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 3 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ കടല കൂട്ടുകറിക്കായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മളിതാ കുക്കറിലേക്ക് കടല ഇട്ട് കൊടുക്കുകയാണ്. കടല നന്നായിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ. നമ്മൾ കുറച്ച് സമയത്ത് ഇത് രാത്രി ഇട്ട് വെച്ചാൽ രാവിലത്തേക്കിന് നന്നായിട്ട് കുതിർന്ന് കിട്ടും. നന്നായിട്ട് കുതിർന്നാലേ കടല നന്നായിട്ട് വെന്തിട്ടുള്ളൂ. ഇതിലേക്ക് ചേനയും പച്ചക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പ് നമ്മളിപ്പോ ചേർക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ കടല വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. കടല വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കടല ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കടലയും ചേനയും പച്ചക്കായും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വറുത്തെടുക്കണം. ഞങ്ങളമ്മ ദാ ചോറും ദോശയും കൂടി ഒരുമിച്ചിട്ടാണ് തിന്നുക. അത് രണ്ടും കൂടി ഒരുമിച്ച് തിന്നാ നല്ല ടേസ്റ്റാന്നാണ് അമ്മ പറയല്. തേങ്ങ എന്താ ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ ചെറിയൊരു കളറാകുമ്പോ തന്നെ പൊടി ചേർത്ത് കൊടുക്കരുത്. അപ്പൊ കൂട്ടുകറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് നന്നായിട്ട് തേങ്ങയും കറിവേപ്പിലയും നന്നായിട്ട് വറുത്തെടുത്താലാണ് കൂട്ടുകറിക്ക് നല്ല ടേസ്റ്റ് വരിക.
തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുളക് പൊടീന്റെ ഒരു ആ പച്ചക്കുത്തൊന്ന് പോകുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കടലയിലേക്ക് ഇത് ചേർക്കാം. കടല നന്നായിട്ട് വന്നപ്പോൾ നമ്മളൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ അരപ്പും കൂടെ ചേർത്തിട്ട് കടല നന്നായിട്ട് ഒന്നും കൂടെ ഈ കടല വേവിച്ച കുറച്ച് വെള്ളം ഇതിലുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റി വരണം. ഈ അരപ്പ് പിടിക്കുമ്പോഴത്തേക്ക് ആ വെള്ളം നന്നായിട്ട് വറ്റി വരും. കടല വേവിക്കുമ്പോൾ നമ്മൾ കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിയത് ഒരു കറി പോലെ ആയി പോകും. കൂട്ടുകറി എന്ന് പറയുമ്പോൾ എപ്പോഴും നന്നായിട്ട് വരണ്ടിരിക്കണം. സദ്യയിൽ എപ്പോഴും എല്ലാ ആൾക്കാർക്കും എല്ലാ കറികളും അങ്ങനെ ഇഷ്ടം ഉണ്ടാവുന്നില്ല. ചിലർക്ക് അവിയലായിരിക്കും ഇഷ്ടം, ചിലർക്ക് കൂട്ടുകറി ആയിരിക്കും. കൂട്ടുകറി ഇഷ്ടമില്ലാത്ത അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. എപ്പോഴും കൂട്ടുകറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. നന്നായിട്ട് കൂട്ടുകറി നമുക്ക് 2-3 ടൈപ്പിൽ വെക്കാം. ഒരു പൊടികൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊടിയാക്കിയിട്ട് ജീരകവും പിന്നെ കുരുമുളകും എല്ലാം നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ട് നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാം. പിന്നെ പച്ചയ്ക്ക് തേങ്ങ പച്ചമുളകും കൂടെ ചതച്ചിട്ടും വെക്കാം. പക്ഷെ കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ വറുത്തരച്ചിട്ട് വെക്കുമ്പോഴാണ് കൂട്ടുകറി. കടലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇതൊരു 2 സ്പൂണോളം ഉഴുന്നുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് നന്നായിട്ട് പൊട്ടി അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഉഴുന്നിന്റെ കളറെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണാട്ടെ ഈ വറവിൽ ഉഴുന്നൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു മണം തന്നെ വരുന്നുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
3 വറ്റൽമുളക്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഈ ഉള്ളിയൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറായി വരട്ടെ. ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ബൗളോളം നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചിരണ്ടിയ തേങ്ങ വേണം ചേർക്കാനായിട്ട്. തേങ്ങ കൊത്താണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. കുറച്ചും കൂടെ നല്ലത് ഇങ്ങനെ ചിരവി തേങ്ങ ചേർക്കുന്നതാണ്. തേങ്ങ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായി വരണം കേട്ടോ. നമ്മൾ ഒന്ന് മൂത്ത പാടനെ ചേർക്കരുത്. കൂട്ടുകറി ഇതാ കടലത്തത് എല്ലാ വെള്ളവും മാറി ഇതിലിപ്പോ വെള്ളമൊന്നുമില്ല കേട്ടോ, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് വേണ്ടത് കേട്ടോ കൂട്ടുകറിക്ക്. വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇതിലേക്ക് ഈ വറവും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. വറവ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും വറ്റൽമുളകും എല്ലാം നന്നായിട്ട് ഒന്ന് മൂത്ത് നന്നായിട്ട് വന്നിട്ട് ഈ ഒരു ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങയെല്ലാം നമ്മൾ ഒന്നൊരു മഞ്ഞ കളറാകുമ്പോ തന്നെ എടുക്കരുത്. ഇനി നമുക്കിത് ഈ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ താളിച്ചതെല്ലാം കൂടെ ഈ കടലേന്റെ എല്ലാ വശത്താവുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതില് വെള്ളത്തിന്റെ ഒരു അംശം പോലും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് നമ്മളിങ്ങനെ ഒരു വരണ്ടതുപോലെ ആക്കി എടുക്കണം. വെള്ളം പോലെ ആയാല് ഇങ്ങനെ കറി പോലെ ആയി പോകും. കൂട്ടുകറി എപ്പോഴും ഇങ്ങനെ ഇട്ടിരിക്കണ്ട്, നന്നായിട്ട് വരണ്ടിട്ട്. Onam special kootu curry ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സദ്യയിൽ ഏറ്റവും കുറെ ആൾക്കാർ, അധികം ആൾക്കാർക്കും കൂടുതൽ ഇഷ്ടം കൂട്ടുകറി തന്നെയായിരിക്കും. എനിക്ക് കൂടുതൽ ഇഷ്ടം എന്തായാലും കൂട്ടുകറി അവിയലൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം ഈ ഓണത്തിന് കൂട്ടുകറി. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ ഇതുപോലുള്ള onam special വിഭവങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.